പ്രിയമുള്ള തേനീച്ച കർഷകരെ, JOSIAN GREEN VLOGS സ്വാഗതം. ഇത് പ്രകൃതിയിൽ നിന്ന് വന്ന ഒരു തേനീച്ചക്കൂടാണ്. നമുക്ക് ബമ്പറായിട്ട് ബമ്പറടിച്ചതാണ്. അത് അത് വെച്ചപ്പോൾ മൂന്ന് റാട്ടുകൾ വെച്ചില്ലായിരുന്നു, അതാണ് കുഴപ്പം. റാട്ട് ബാക്കി റാട്ടുകൾ ഇപ്പുറത്തോട്ട് പിടിപ്പിച്ചു. പക്ഷേ മുകളിലോട്ട് ഈ മേൽമൂടി വെച്ച റാട്ടുകൾ എങ്ങനെയോ കാറ്റ് തട്ടിയപ്പോൾ ഇളകി താഴെ മറിഞ്ഞു വീണു. പക്ഷേ ഈച്ചകൾ അവർ അവയെ പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്നു കേട്ടോ, ഒരു കുഴപ്പമില്ല. നല്ല മഞ്ഞ അടകളാണ്. കരിഞ്ഞൊടിയൻ്റെ തേനീച്ചക്കൂടാണ് കേട്ടോ, കരിഞ്ഞൊടിയനാണ്. അപ്പോൾ ഒന്നും ഉപയോഗ നമ്മളെ ഉപദ്രവിക്കുന്നൊന്നുമില്ല. മാറ്റി വെച്ചു കണ്ടോ, അടയെ മാറ്റി വെക്കുകയാണ് സുരക്ഷിതമായിട്ട്. ഒന്ന്, അടുത്ത് രണ്ടാമത്തെ അടയെടുക്കുന്നു. അത് നല്ല നല്ല അടയാണ്. നല്ല മുട്ടയും പുഴുവും സമാധിയുള്ള അട മാത്രം നമ്മൾ കെട്ടി വെച്ചാൽ മതി. കണ്ടോ, അത് വളരെ നല്ല അടയാണ്. ഇങ്ങോട്ടെടുത്ത് വെക്കുന്നു, സുരക്ഷിതമായിട്ട് വെക്കുന്നു. ഡാമേജ് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഇനിയുണ്ടൊരു അട, അത് സൈഡടയാണ്. അത് വെക്കണമെന്നില്ല, ഇച്ചിരി തേനൊക്കെ ഉള്ളതാണ്, അത് അത് കെട്ടി വെക്കുന്നില്ല, നമ്മൾ മാറ്റി വെക്കുന്നു. ഇനി അതിൻ്റെ അടിയിൽ അടിത്ത അടിപ്പലകയിൽ ഈ ഫീഡർ പാത്രം വെച്ചിട്ടായിരുന്നു പഞ്ചസാര ലൈന് കൊടുക്കാൻ വേണ്ടി. അതും എടുത്ത് മാറ്റി. ഇനിയും മുകളിലൊരു ഫീഡറുണ്ടായിരുന്നു, ആ ഫീഡറിലും ഈ അട കെട്ടിയിട്ടുണ്ട്. ആ അട ആ അടയും താഴെ പോയി താഴെ പോയി. ഇനി ആ അട എടുക്കണം. കണ്ടോ, കൂട് അടിപ്പലക കണ്ടോ, അധികം കുറച്ച് ഈച്ചകളേ ഉള്ളൂ. എന്നാലും പെട്ടെന്ന് അവർ കയറി വരും. പെട്ടെന്ന് വളരുന്ന ഈച്ചയാണ് കരിഞ്ഞൊടിയൻ. ആ നമ്മളതിൻ്റെ അടിയിലത്തെ അടയും കൂടെ എടുത്ത് മാറ്റും. പാറ്റയൊക്കെ ഓടുന്നുണ്ട്, സാരമില്ല കേട്ടോ. പാറ്റ പേടിച്ചു പോയി ഇതെൻ്റെ ഇടപാടെന്ന് ഓർത്ത്. ഇവിടെ ഇവിടെ പല സംഭവങ്ങൾ നടക്കുന്നു. ആ കണ്ടോ കണ്ടോ നടക്കുന്നുണ്ടോ? പാറ്റയൊക്കെ ഈ കൂടിൻ്റെ ഭാഗമാണ്. അതിൻ്റെ അകത്ത് അവർ അതിൻ്റെ അകത്ത് ഈ ഈ ഈച്ചകളുടെ വേസ്റ്റൊക്കെ തിന്ന് ജീവിക്കുന്ന ജീവിയാണ് പാറ്റ. പ തരം കിട്ടിയാൽ തേനും മോഷ്ടിക്കും, അല്ലെങ്കിൽ പഞ്ചസാരപ്പാനി കൊണ്ട് കിട്ടിയാൽ അതും കുടിക്കും. കണ്ടോ, അതിനി റാട്ട് കമ്പുകളെ നമ്മൾ വൃത്തിയാക്കുകയാണ്. കണ്ടോ, നല്ലപോലെ വൃത്തിയാക്കണം. അത് മെഴുകെല്ലാം, അഴുക്ക് മെഴുകെല്ലാം കളഞ്ഞ് കണ്ടോ, ചെത്തി ചെത്തി കളയുകയാണ്, വൃത്തിയാക്കുകയാണ്. കണ്ടല്ലോ. ആ അതെല്ലാം നീറ്റാക്കി നമ്മളിങ്ങനെ വെച്ചിരുന്നാൽ, പ്രകൃതി വെച്ചിരുന്നാൽ കൂടുകൾ തന്നെ വന്നു തരും. നമ്മുടെ കൂടുകൾ നിറയും, കൂടുകൾ നിറയും. എനിക്കങ്ങനെ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. കൂടുകളിങ്ങനെ വെച്ചാൽ മതി. കരിഞ്ഞൊടിയൻ കൂടുകൾ മഴക്കാലത്ത് വന്ന് കൂടും. അത് നല്ല ശക്തിയുള്ളതാണ്. ഇനി ഇവനെ ഉണ്ടോ, ആ അടകളെല്ലാം എടുത്ത് അനുയോജ്യമായ രീതിയിൽ കട്ട് ചെയ്യണം. കണ്ടോ, നമുക്ക് ആ നമ്മുടെ റാട്ടിൽ വെക്കാവുന്ന രീതിയിൽ വേണം, നിറച്ചാകരുത്. താഴോട്ട് ശകലം സ്പേസിങ് വേണം. കണ്ടോ, താഴെ മുട്ടരുത്. ആ താഴത്തെ റീഡിൻ്റെ അടിഭാഗത്ത് മുട്ടാത്ത രീതിയിൽ എന്നാൽ ഇതിൽ കവർ ചെയ്യണം. കണ്ടല്ലോ, കണ്ടോ കണ്ടോ ആ തേനും പൂവും പൂമ്പൊടിയും മുകളിൽ വരികയും പുഴു അറ താഴോട്ടും വരണം. എന്നാൽ അടി മുട്ടരുത്. കണ്ടോ, അടിയിലത്തെ റാട്ടിൻ്റെ ആ അതിൻ്റെ അവിടം വരെ മുട്ടരുത്. അത് പിന്നെ അവർ പണിതോട്ട് നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. ഇതുണ്ടോ, വാഴനാരെടുത്ത് കെട്ടുന്നതാണ് അടുത്തത്. അപ്പം വാഴനാര് നമുക്ക് ഈ നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ മേൽമൂടിയിലോട്ട് ലംബമായിട്ട് വെക്കുക. എന്നിട്ട് ഈ റാട്ടയിൽ ചേർത്ത് വെച്ച് നമുക്ക് കെട്ടാം. നടു ഒരു ലംബമായിട്ടൊരു ഒരു വള്ളി കൂടെ കെട്ടുകയാണെങ്കിൽ നല്ലതാണ്. ഇനി അല്ലാതെ കെട്ടാം. നോക്കിക്കോ, ഇത് കണ്ടോ, രണ്ട് വള്ളി കണ്ടോ, രണ്ട് വള്ളി വെച്ചു, അങ്ങോട്ട് വെച്ചു. ഒരാൾക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. കെട്ടി കണ്ടോ, ഉറച്ചു. അത്രയേ ഉള്ളൂ കാര്യം. ഒത്തിരി മുറുകെ മുറുകെ ഇരിക്കുകയും ചെയ്യണം, താഴോട്ട് പോകരുത്. കണ്ടല്ലോ, ഇവിടെ ഒരു കണ്ടല്ലോ, അടുത്ത വള്ളി കൂടെ കെട്ടുന്നു, ഉറപ്പിക്കുന്നു. കണ്ടോ, ഒത്തിരി വള്ളിയുടെ നീളം വേണ്ട, അതിനാവശ്യത്തിന് മതി. ആ ഇവിടെ അടിയോട് കെട്ടുന്നു. കണ്ടോ, അപ്പോൾ അവിടെ ഉറച്ചു. ഇനി ഇതിന് ഒരു അപാകതയെ ചിലർ പറയും, ലംബമായിട്ട് ഒന്നുകൂടെ കെട്ടുകയാണെങ്കിൽ നല്ലതാണ്, എന്നിട്ട് ഇതുപോലെ മുറുക്കിയാൽ മതി, അതും പ്രശ്നമില്ല. ഇതിപ്പോൾ ഉറച്ചിരുന്നാൽ മതി. രണ്ട് ദിവസം കൊണ്ട് അതെല്ലാം കെട്ടും, അത് ഉറപ്പിക്കും തേനീച്ചകൾ. അവരെത്ര ഉത്സാഹമാണ് തങ്ങളുടെ മക്കളെ അവരൊരിക്കലും കണ്ടോ ഇതുപോലെ അങ്ങ് ആക്കുന്നു. കണ്ടല്ലോ, ഇന്ന് കെട്ട് കൂട്ടിലേക്ക് വെക്കുന്നു, കൂട്ടിലേക്ക് വെക്കുന്നു. ഇതിൻ്റെ അകത്തൊരു അടയോടുണ്ടായിരുന്നു, അതുകൂടെ എടുക്കുകയാണ്. ഓക്കെ, ഇനിയും അതോടെ എടുക്കാൻ വെച്ച് അതോടെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അടുത്തോടെ കെട്ടുകയാണ്, വാഴവള്ളി എടുത്തിട്ട് കെട്ടുകയാണ്. കണ്ടോ, ആ അങ്ങനെ ലംബമായിട്ട് ഒന്നുകൂടെ കെട്ടുന്നു. അതാണ് നല്ലത്. കണ്ടോ, അത് ഒരു ചെറിയൊരു അപാകത പറ്റിയതാണ്. ലംബമായിട്ട് കെട്ടി എന്നിട്ട് അടിയിൽ ഒരു വള്ളിയുടെ കെട്ടിയാലേ ഉറയ്ക്കുകയുള്ളൂ. ഇത് ചെറിയൊരു മിസ്റ്റേക്ക് വന്നതാണ്, നമ്മളത് കറക്റ്റ് ചെയ്യുന്നു. ഇങ്ങനെ കെട്ടണം, ഇതാണ് വേണ്ടത്. കണ്ടല്ലോ, ഇങ്ങനെ കെട്ടിയാലോ അത് ഉറച്ചായിട്ട് ഉറച്ചായിട്ടിരുന്നോളും, നല്ല ഉറപ്പായിട്ടിരുന്നോളും. അടിയിലേക്ക് അവർ കിട്ടുകയും ചെയ്യും. വള്ളികൾ നമുക്ക് മുറിച്ച് കളഞ്ഞാൽ മതി. മുറിച്ച് കളഞ്ഞില്ലെങ്കിൽ അവർ കട്ട് ചെയ്ത് കളഞ്ഞോളും കേട്ടോ, ഒരു പ്രശ്നവും ഇല്ല. തേനീച്ചകളെല്ലാം അത് അവർക്ക് വേണ്ട രീതിയിൽ അത് പ്രകൃതിയിൽ അത് ചെയ്യും. പ്രത്യേകിച്ചും ഈ സമയത്ത് വളർച്ചാ സീസണിലാണ് തേനീച്ചകളെ നമ്മൾ പിടിച്ചു വയ്ക്കുന്നത്. അതുപോലെ നമ്മുടെ കൂട്ടി വന്ന തേനീച്ചകളെ നമ്മൾ ലെവലാക്കുന്നു. ചിലപ്പോൾ ക്രോസായിട്ട് കെട്ടും, ഇതുപോലൊക്കെ ഇതുപോലൊക്കെ ആയിപ്പോവും. അപ്പം അതിനെ നമ്മൾ ലംബമായിട്ട് നമ്മൾ നേരെ നേരെ വെച്ചാൽ മാത്രമേ ഇതുണ്ടോ ഇതുപോലെ ആക്കണം. ഉണ്ടോ ഒരു ക്രോസ് കെട്ടൂടെ കൊണ്ട് അടിയിൽ അങ്ങനെ കെട്ടി ഇട്ട് എടുത്ത് വെക്കണം. വള്ളികളൊക്കെ ഉണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത വള്ളികളൊക്കെ കണ്ടിച്ച് കളയാം. കണ്ടോ? ഓക്കെ, ഇനി നമ്മളതിൻ്റെ അകത്തോട്ട് വെക്കുന്നു. ബാക്കി അടകളും അതേപോലെ കെട്ടണം. മനസ്സിലായോ? ഇതുപോലെ കെട്ടിയാൽ ഇനി ഒരടയുണ്ട്, അതുകൂടെ കെട്ടിക്കഴിയുമ്പോൾ ഓക്കെ ആയിത്തീരും. കണ്ടല്ലോ? വാഴ വാഴവള്ളിയാണ് ഉപയോഗിക്കുന്നത്. വാഴവള്ളി ഉപയോഗിച്ച് നമ്മളതിനെ കെട്ടുന്നു. കണ്ടല്ലോ? ആ, അതും അവിടെയും നമുക്ക് കുറച്ച് കണ്ടിച്ച് കളയാം. നമ്മൾ മുട്ടയുള്ള ഭാഗം കണ്ടിച്ച് കളയുന്നില്ല. അത്യാവശ്യം ആ റീഡിലിരിക്കാവുന്നത് മതി. താഴോട്ട് കുറച്ച് ഇട വേണം, സ്പേസ് വേണം. എങ്കിൽ മാത്രമേ അവർക്ക് കൂടുതൽ ഇച്ചിരി വളർത്താൻ പറ്റണം അവർക്ക് തന്നെ. അതിനുള്ള സ്പേസിങ് കൊടുക്കണം. തീരെ അടിപ്പലയെ മുട്ടുന്ന രീതിയിൽ കെട്ടാൻ പാടില്ല. കണ്ടോ? കണ്ടല്ലോ? അതോടെ കെട്ടുന്നു. ആ, ഇത് ഇങ്ങനെയാണ് കെട്ടേണ്ടത്. കണ്ടോ? ഇങ്ങനെ ലംബമായിട്ടൊരു കെട്ട് വേണം, നടുക്കൂടി ഒരു രണ്ട് കെട്ടൂടെ വേണം. അപ്പോൾ അങ്ങനെയാണ്, അതാ ഏറ്റവും നല്ലത്. അല്പം മുമ്പ് കണ്ടോ, ഇങ്ങനെ കെട്ട് കെട്ടണം. അപ്പോൾ അവിടെ ഉറച്ചിരുന്നോളൂ. കണ്ടല്ലോ? ഓക്കെ ഓക്കെ ഓക്കെ, ഇതുപോലെ ചെയ്യുക. അത് അവിടെ അടയ്ക്കൊന്നും ഡാമേജും ഇല്ല, അവർ പെട്ടെന്ന് ഒട്ടിച്ചോളും. കണ്ടല്ലോ? ആ, ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാം ശരിയായി. ഞങ്ങൾ ഇട്ടു. ഇനി ഒരടയോടുണ്ട്, അതോടെ അതും മുട്ടയുള്ളതാണ്, അതോടെ നമുക്ക് കെട്ടി വെക്കാം. ഈച്ചകളെല്ലാം പൊതിഞ്ഞിരുന്നോളും. ഉണ്ട്, അതും കട്ട് ചെയ്യുന്നു. ആവശ്യ ആവശ്യ രീതി കട്ട് ചെയ്താൽ മതി. ആവശ്യമില്ലാത്ത മോള് മോൾ ഭാഗമൊക്കെ, തേനില്ലാത്ത ഭാഗമൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഉണ്ടോ? കെട്ടുന്ന രീതി പഠിച്ചോ.
ഇവിടെ എട്ട് കെട്ടല്ല, നാല് കെട്ടാണ് കേട്ടോ. എട്ട് കെട്ടിന് താഴെ അടിപ്പല അടിഭാഗത്ത് കമ്പ് വേണം, ആ കമ്പില്ല. അതുകൊണ്ട് നമ്മൾ ഇതേ രീതിയിൽ വള്ളി കെട്ടുന്നു. ഈ വള്ളിക്ക് പകരം വേണേൽ റബ്ബർ ബാൻഡ്സ് ഇടാം കേട്ടോ, ലംബമായിട്ട്. അടിയിൽ നിന്ന് ഒരു വള്ളിയൂടെ കെട്ടുന്നു, കണ്ടല്ലോ.
ആ, ഞാനേ കട്ടപ്പന പോയേക്കുവായിരുന്നു.
അടിയിൽ നിന്നൊരു വള്ളി കെട്ടുന്നു. അല്ലെങ്കിൽ ഒരു വള്ളിയല്ല, രണ്ട് വള്ളി. അവിടെ ഉറച്ചിരുന്നോളൂ, പോവുകയില്ല.
കൊട്ടിയൂർ പോയപ്പോൾ ഒരു പ്ലാൻകാർ കൊണ്ടുപോയി.
കണ്ടല്ലോ,
പിന്നെ കൊട്ടിയൂർ പോയി കഴിഞ്ഞിട്ട് മറ്റേ ഇതുമായിട്ട് പോയി.
കണ്ടോ?
കണ്ടിട്ട്
ആ, ഇത് എട്ടുകെട്ട് പോലെ തന്നെയാണ്, നല്ല മുറുകിയിരുന്നോളൂ. തേനീച്ചകളവരെ അവിടെ ചേർത്ത് വെക്കും, കണ്ടോ.
ചൂടാണ്, അവന്മാരായിട്ട് സംസാരിച്ചു.
ആവശ്യമില്ലാത്ത അടകൾ നമുക്ക് കളയാം കേട്ടോ. കളയോ കുടിക്കുകയോ ചെയ്യാം. ഇനി നമ്മൾ അതിലോട്ട് വെക്കുന്നു. കണ്ടോ, കെട്ടുന്നു കണ്ടോ.
ഉം.
ഇതൊക്കെ സാവകാശം ചെയ്താൽ മതി, പക്ഷേ ഒത്തിരി താമസിക്കരുത്. ഇത് പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്തത് കേട്ടോ. ഈ അടയുടെ ചൂട് പോകരുത്, അതിന് മുമ്പേ കെട്ടി വെക്കണം. കണ്ടോ. ഞാൻ അതോട് വെക്കുന്നു. ഓക്കെ, ഇത് ഇതുപോലെ വെച്ചാൽ തേനീച്ചകൾ ഇരുന്നോളും കേട്ടോ. പെട്ടെന്ന് അത് തേനീച്ചകളത് അതിലെല്ലാം മൂടിക്കോളും, കവർ ചെയ്തോളും. എന്നിട്ട് നമ്മളതിൻ്റെ മുകളിലോട്ട് മേൽമൂടി വെക്കുക. എന്നിട്ട് ഇന്ന് തന്നെ ഇവർക്ക് ഫീഡിങ് കൊടുക്കാം. വൺ is to വണ്ണായിട്ട് മുകളിൽ നമ്മൾ ആ ട്രേ ആ ട്രേയിൽ ഫീഡിങ് കൊടുത്താൽ അത് അവിടെ കുടിച്ചിട്ട് ഈ അടയെല്ലാം കെട്ടും. അപ്പോൾ അത്രയും കൂടെ കൊടുക്കണം കേട്ടോ, അത്രയും കൂടെ ചെയ്യണം. ഫീഡിങ് പാത്രം വെക്കുകയാണ്. ഇന്ന് തന്നെ ഫീഡിങ് കൊടുക്കുന്നു, വൈകുന്നേരം തന്നെ കൊടുത്തേക്കുക, അവർ പോകുകയില്ല. ഇനി മുകളിലോട്ട് പ്ലാസ്റ്റിക് കൂടെ കെട്ടി, മഴയൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ, അതുകൊണ്ട് കെട്ടി ഉറപ്പിക്കുക. ഇനി മറിഞ്ഞു പോകരുത്, അല്ലെങ്കിൽ കാറ്റത്താടരുത്. അപ്പോൾ ആ രീതി ചെയ്യുകയാണെങ്കിൽ ഇതുണ്ടോ, ഇതൊരു നല്ല വിജയമായി തീരും. ഈ തേനീച്ചക്കൂട് പോകത്തില്ല, നൂറ് ശതമാനം സക്സസ് ആയിരിക്കും. ഇതിൻ്റെ റിസൾട്ട് പിന്നീട് കാണാം.